അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അടീനത്തിൻ്റെ മഴക്കാല പരിച പരിചരണം. മഴ വന്നാൽ അടീനിയമെല്ലാം നശിച്ചു പോകും. വേണ്ട, സാഫില്ലാതെ നമുക്ക് Prune ചെയ്യുന്നതും കാണിച്ചു തരാം. സാഫ് വേണ്ട, നമ്മൾ അത് ഞാൻ Prune ചെയ്യാൻ നേരത്തെ ഞാൻ കാണിച്ചു തരാം. പിന്നെ സാഫില്ലാതെ നമുക്ക് നല്ലതുപോലെ ഞാൻ കിളിപ്പിച്ചെടുത്തിട്ടുണ്ട്. സാഫും തേച്ച് കിളിപ്പിച്ചെടുത്ത് ഇതൊക്കെ സാഫ് തേച്ച് ഞാൻ കിളിപ്പിച്ചെടുത്ത് ഇത് തേച്ച് കൊടുത്ത് നേരത്തേക്ക് തേച്ച് കൊടുത്ത് കിളിച്ച് വന്ന കമ്പുകളെയൊക്കെ കാണിച്ചു തരാം. സാഫില്ലാതെ ഞാൻ അങ്ങനെയും ചെയ്തിട്ടുണ്ട്. പിന്നെ മഴക്കാലത്ത് ഈ പൂക്കളെല്ലാം പൊഴിയാതിരിക്കാൻ വേണ്ട ഇതിൻ്റെ ഇതൊക്കെ ഈ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തഴച്ച് നല്ല പുഷ്ടിയായിട്ട് നല്ല ഉഷാറായിട്ട് അവർ കിളിച്ച് കയറി വരും. മുരിങ്ങയിലയും കൊന്നയിലയും കറ്റാർവാഴ പോലെയും തേങ്ങാ വെള്ളത്തിൻ്റെ വെള്ളവും ഇതെല്ലാം മിക്സിക്കകത്ത് വെച്ച് തനിയെ തനിയെ ഓരോന്ന് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. തനിയെ ഒന്നിച്ചിതെല്ലാം കൂടെ ചേർത്താലും കുഴപ്പമില്ല. തേങ്ങാവെള്ളം പൊട്ടിച്ച വെള്ളം എടുത്തു വെച്ച് അത് തനിയെ ഒഴിക്കാം. അങ്ങനെല്ലാം ഓരോന്ന് നമുക്ക് ചെയ്യാം. പിന്നെ ഇതിന് കെമിക്കൽ ഈ ഇല ചുരുളുന്ന ഇതുണ്ട്. ഈ പിന്നെ ഇതൊഴുക്കി ഒഴിച്ചു കൊടുത്തിട്ട് ഈ പിന്നെ അടീനത്തിൻ്റെ ഇല ചുരുണ്ട് ചുരുണ്ട് വരും. കണ്ട ഇതൊക്കെ നല്ല പിന്നെ ഇതൊക്കെ ഒഴിച്ചു കൊടുത്ത് നല്ല പൂക്കളൊക്കെ വന്ന് ഇപ്പം മഴ വന്നപ്പോഴത്തേക്ക് ആ പൂക്കളെല്ലാം നഷ്ടപ്പെട്ട്. ഞാൻ കാണിച്ചു തരാം. ദാണ്ട ഈ വളങ്ങളെല്ലാം ചെയ്ത് കൊടുത്താൽ നല്ല ഇതാണ്, ഉഷാറായിട്ട് വളർന്നു വരും. അപ്പോൾ പിന്നെ ഈ പൂക്കളെന്നും നിലനിർത്തണമെങ്കിൽ മഴയത്ത് ഒന്ന് മാറ്റി വെക്കണം. എന്നാലേ പൂ അതേമാതിരി നിൽക്കൂ. കടലാസ് ചെടി അല്ലെങ്കിൽ ബൊഗൈൻ വില്ല അതെല്ലാം മഴയത്ത് പൂക്കൾ പൊഴിഞ്ഞു പോകുന്ന ചെടികളാണ്. ഇതൊക്കെ വെയിൽ, നല്ല വെയിൽ വേണം, മഴ വേണ്ടാത്ത ചെടികളാണ്. മഴ ഇഷ്ടമല്ല ഇതിനൊന്നും. വെള്ളം കുറച്ചല്ല നമ്മൾ ഒഴിക്കത്തുള്ളൂ അടീന്. ഇതൊക്കെ കമ്പ് ഇതാണ്ട കട്ട് ചെയ്ത് സാഫില്ലാതെ കിളിച്ച് നിൽക്കുന്ന ചെടികളാണ്. ഇതാണ്ട കണ്ട നല്ല ആരോഗ്യത്തോടു കൂടി നിൽക്കുവാണ്. ഇതെല്ലാം നല്ല തഴച്ചു വളർന്നേ കമ്പ് കുഴിച്ചു വെച്ചതാണ് ഇതൊക്കെ. അങ്ങനെ ദാണ്ട ഇത് കണ്ടോ, ഇതിനകത്ത് വെള്ള അടീനിയത്തിൻ്റെ പൂക്കളെല്ലാം പൊഴിഞ്ഞു പോയി. ഈ മഴ വന്നപ്പം ഞാനെടുത്ത് മാറ്റിയില്ല. ഭയങ്കര കൊടു മഴയല്ലായിരുന്നോ, മാറ്റിയില്ല. വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഇനിയുള്ള മഴയത്ത് ഇതൊന്നും നനയരുത്, ഈ പൂക്കൾ ഇനി നല്ലതുപോലെ വെയിൽ നല്ല വെയിൽ വെയിൽ വരുമ്പോൾ നമുക്കെടുത്ത് വെച്ച് കൊടുക്കാം. ഈ ചട്ടി എടുക്കാൻ പറ്റാത്തൊന്നും ഞാൻ എടുക്കുന്നില്ല. എടുക്കാൻ പറ്റുന്ന ചട്ടി എടുത്ത് ഞാൻ പോർച്ചിലോട്ട് സൈഡിലോട്ട് പോർച്ചിൻ്റെ ആ നമ്മൾ മഴ കൊള്ളാത്ത സൈഡിലോട്ട് എടുത്ത് വെക്കുവാണ്. ഓരോ ചട്ടികളും ഞാൻ എടുത്ത് വെക്കുന്നു. പിന്നെ ടെറസിലുള്ളത് ഞാനെടുത്ത് സൈഡിലോട്ട് മാറ്റി വെച്ച് മഴ മാറിയപ്പം ഞാൻ ചെന്ന് ഇതെല്ലാം മാറ്റി വെച്ച്. കാരണം നമ്മൾ ഇത്രയും വളർത്തി വരുമ്പോൾ ഇതൊക്കെ നഷ്ടപ്പെട്ടു നമുക്കൊരു സഹിക്കത്തില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ഓരോന്നും എടുത്ത് മാറ്റി വെച്ചേക്കും ഷെയ്ഡിലോട്ട്, വെള്ളം വീഴാതിരിക്കാൻ. എന്നിട്ട് ഇനി ഞാൻ Prune ചെയ്യുന്നതും കാണിച്ചു തരാം. Prune ചെയ്യുമ്പോൾ ഒന്നും ചെയ്യണ്ട നിങ്ങൾ, ഇതിനകത്തൊന്നും പിച്ചാത്തിക്കകത്തൊന്നും ചെയ്യണ്ട, ബ്ലേഡും എടുക്കണ്ട ഒന്നും. ഞാൻ കൂട്ടാൻ അടുക്കളയിലെ ആവശ്യത്തിനുള്ള പിച്ചാത്തി എടുത്താൽ ഞാനിതൊക്കെ കട്ട് ചെയ്യുന്നത്. വേണ്ട, ഇതൊക്കെ കട്ട് ചെയ്ത് കിളിച്ചതാണ്. ഇതൊന്നും സാഫ് തേച്ചതല്ല, സാഫ് തേച്ചതുണ്ട്, അത് വേറെയുണ്ട്. ഇതൊന്നും സാഫ് തേക്കാതെ പൂ പിടിച്ച് നിന്ന് അത് അത് പൂ നഷ്ട പൂവെല്ലാം പൊഴിഞ്ഞു പോയി. മഴയെ മഴവെള്ളം വീണ് ആ പെരു അത്രയ്ക്ക് കൊടുമഴയല്ലായിരുന്നോ, വെള്ളം കയറി മൊത്തം നശിച്ചു. അങ്ങനെ ഞാൻ ഇത് ഇവിടെ വെച്ചങ്ങ് കട്ട് ചെയ്ത ഒരു പിന്നെ കുറച്ച് ശകലം മേളിലോട്ട് വെച്ച് വേണ്ട ഒരാ ഒരു ഏ ഒമ്പത് ഇഞ്ച് ഒക്കെ ഇതിൽ കട്ട് ചെയ്താണ്ട. എന്നിട്ട് തുണി വെച്ചങ്ങ് തുടച്ച് ഒരു കോട്ടൺ തുണി എടുത്ത് വെച്ച് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി.
ശകലം മുകളിലോട്ട് വെച്ച് ഒരുപാടങ്ങ് ഇത് കൊന്ന മാതിരി അങ്ങ് കിളിച്ച് കയറിപ്പോയതാ. നമുക്ക് ദാണ്ട് ഇതിനകത്ത് നിന്ന് തന്നെ മൂന്ന് തൈ നമുക്ക് കിളിപ്പിച്ചെടുക്കാം. ഇത് റോസ് കളറാണ്. പിന്നെ എല്ലാവരും എൻ്റെ അടിക്ക് വെള്ള അടീനത്തിൻ്റെ തൈ ചോദിച്ച്, അത് വെള്ള കമ്പ് ചോദിച്ച്, പക്ഷേ ഇനി കമ്പ് വരട്ടെ ഇൻഷാ അള്ളാ തരാം. ഇതൊക്കെ റോസ് കളറും ചുവപ്പ, ഏത് കളറാണെന്നൊന്നും അറിയത്തില്ല, പൂ പിടിച്ച് വരുമ്പോഴേ അറിയത്തുള്ളൂ. കാരണം ഇനം തിരിഞ്ഞു വരും, അതുകൊണ്ട് അറിയത്തില്ല ഏത് പൂവാന്ന്. ചിലപ്പം വെള്ള പൂവായിരിക്കും വരുന്നത്, റോസിനകത്ത് വെള്ളയൊക്കെ വരും. അണ്ട് അതും അങ്ങ് കട്ട് ചെയ്താൽ അതിൻ്റെ, എന്നിട്ട് അതും ഒന്ന് തുണി വെച്ചൊന്ന് തുടച്ചാൽ മതി. നിങ്ങൾ മരുന്നും ചേർക്കണ്ട, മെഴുകുതിരിയും ഒരു ഒഴിച്ച് വെക്കണ്ട, സാഫും തേ ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. ഇങ്ങനെ അങ്ങ് വെച്ച് ഒന്ന് തുണി വെച്ച് ആ കറ അങ്ങ് വെട്ടി കൊടുത്തിട്ടൊന്ന് നട്ട്. ഞാനിങ്ങനെ ചെയ്യുന്നത്. കാരണം സാഫിൻ വാങ്ങിക്കാൻ പോവാത്തവരും സാഫില്ലാത്തവർക്കൊക്കെ ഇതൊക്കെ ചെടികൾ നടണ്ടേ. അങ്ങനെ ദാണ്ട ഇതെല്ലാം ഇത്രയും അഞ്ച് മൂട് ചെടിയുണ്ട്, അതുണ്ട്. ആ വേണമെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഇട്ടേക്കാം, ഇത് ചോദിച്ചാൽ മതി, വാട്സപ്പ് നമ്പർ തരാം. ഇത് ഏത് കളറാണെന്നൊന്നും അറിയത്തില്ല, ഞാൻ ഉറപ്പ് പറയത്തില്ല. കാരണം റോസുണ്ട്, കടും ചുവപ്പുണ്ട്, പിന്നെ ഒറ്റ ഡബിൾ പെറ്റൽസ് അല്ല, ഇത് ഇതൊക്കെ വെള്ള. കാരണം എന്താ പിഞ്ച് കമ്പാണ്. ഞാൻ എങ്ങനെ തരും ഇതിനകത്ത് നിന്ന്? ഇപ്പോൾ ഈ ഇത് Prune ചെയ്യാനല്ല, ഇത് ഡ്രാ ഗ്രാഫ്റ്റ് ചെയ്യാനാണ് ആൾക്കാർ ചോദിക്കുന്നത്. അപ്പോൾ ഈ പിഞ്ച് കമ്പ് ഗ്രാഫ്റ്റ് ചെയ്താൽ എന്തെന്ന് പറയുന്നത് കൊള്ളത്തില്ല, കിളിക്കത്തില്ലെന്ന്. ഇത് വിളയിട്ട് ഞാൻ ആവശ്യക്കാർക്ക് തരുന്നുണ്ട്. ഈ കമ്പ് വിളഞ്ഞതാണ്ട് ഇതൊക്കെ വെള്ള പൂ പിടിക്കും ഇഷ്ടം പോലെ. പിന്നെ ഇത് കവിട്ടകൾ വെച്ചാൽ ഈ ഇതൊക്കെ വരുന്നു, ശിഖരങ്ങൾ വരുന്നു. ഞാൻ ഈ കമ്പ് ഈ ചെടിച്ചട്ടിയിലും കവറിലോട്ടും വെച്ച് നടുവാണ്. ആണ്ടാ ഇത് ഒക്കെ നട്ടു വെച്ചാൽ അതവരങ്ങ് കിളിച്ച് വരുന്നു വന്നോളും. കിളിച്ച കമ്പ് ഇഷ്ടം പോലെ നിപ്പുണ്ട്. പിന്നെ അതും Prune ചെയ്ത് ചെയ്യുന്നത് കാണിച്ചു തരാം. ഞാൻ കളയത്തില്ല, ഇതൊക്കെ ഒടിച്ച് ഒരു പൂ പിടിച്ച്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ പിന്നെ കട്ട് ചെയ്യുന്നത് കോഡക്സ് വരത്തില്ല. കാരണം അടിഭാഗത്ത് നല്ല കട്ടി വരും, കനം വരത്തില്ല, ചുമ്മാ പൂ പിടിക്കും അത്രേ ഉള്ളൂ. നല്ല പൂവും നല്ല ഭംഗിയായിരിക്കും. പല ഇനം പൂ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ വരും. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ജമന്തി പൂവുണ്ട്, മുല്ലപ്പൂവുണ്ട്, അതൊക്കെ വേറെ സൈസ് വെള്ള പൂക്കളൊക്കെ ഉണ്ട്, നമ്പ്യാർ വട്ടം, പാരിജാതമൊക്കെ ഉണ്ട്. ആ വെള്ള പൂവായതുകൊണ്ട് ഇതിനകത്ത് വെള്ള പൂക്കൾ വരും. കാരണം ഈ വണ്ടുകൾ വന്നിരിക്കുന്നതും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും ഒക്കെ ഇരിക്കുമ്പം അടീനിയത്തിനകത്ത് വെള്ളപ്പൂ അങ്ങനെ പിടിച്ചത്, അല്ലാതെ ഞാൻ കൊണ്ടുവന്ന് നട്ടയല്ല ഇതൊന്നും. വെള്ളപ്പൂ അങ്ങനെ കിട്ടിയതാണ്ട്. ഇതൊക്കെ കണ്ട, ഇത് ടെറസിലാണ് ഇപ്പം വെച്ചേക്കുന്നത്. കണ്ട കണ്ട ടെറസിനകത്ത് കണ്ട, ഇത് സാഫ് തേച്ചതാണ്. ഇതൊക്കെ കണ്ട നീല കളറിൽ സാഫ് തേച്ച ഇരിയുണ്ട്. കണ്ട ഇല മുരടിച്ച് പോകുന്ന കണ്ട, ഇല ഒരുമാതിരി ഇതിൻ്റെ ഇല ചുരുണ്ട് ചുരുണ്ട് വരുന്നു. അതിനുള്ള മരുന്നും പ്രതിവിധിയൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണണേ, എന്നാലേ അത് കാണാൻ ഒഴിക്കുന്ന കാണാൻ പറ്റൂ. കണ്ട ഇതിൻ്റെയൊക്കെ നല്ല ഈ മ ഈ കറ്റാർവാഴപ്പോളയുടെയും മുരിങ്ങയിലയും കൊന്നയിലയും എല്ലാം കൂടെ ചീമക്കൊന്നയുടെ ഇലയൊക്കെ അങ്ങോട്ട് അരച്ചു ചേർത്തപ്പോഴത്തേക്ക് നല്ല ഉഷാറായിട്ട് വന്നു. ഞാൻ ഈ തണലത്താണ് വെച്ചേക്കുന്നത്, ഷെയ്ഡിലോടാണ്ട സാഫ് തേച്ചതൊക്കെ അതാണ്ട ഇല മുരടിക്കുന്ന കണ്ട. ഇതിനുള്ള മരുന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. കണ്ട.
പിന്നെ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യണം. ദാണ്ട ഈ കമ്പ് കുഴിച്ച് വെച്ചത് അതും ഒന്ന് കട്ട് ചെയ്താൽ ഇങ്ങനെ കോല് മാതിരി പോത്തില്ല. അതും ഒന്ന് ദാണ്ട ഈ കമ്പ് ഞാൻ നേരത്തെ കമ്പ് ഇങ്ങനെ കിളിച്ചു വന്നത് കട്ട് ചെയ്ത് കിളിച്ചു വരുന്നത് കൊണ്ടാണ് ഞാനിപ്പം ഇങ്ങനെ ഇത് കട്ട് ചെയ്ത് കാണിക്കുന്നത്. അല്ല ഇതാണ്ട ഇത് കണ്ട ഇത് ഇത് കട്ട് ചെയ്തിട്ട് അതിന് മുള വരുന്നുണ്ട്. ഇതാ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കുവാണ് കണ്ടാ. ആ അതിനകത്ത് തന്നെ ഞാൻ കുഴിച്ച് വെക്കുക. മുള വരുന്ന കണ്ട, ഇല വരുന്ന കണ്ട കണ്ട. ഇത് ഞാൻ കട്ട് ചെയ്യുക. കണ്ടാ, കത്രിക എടുത്ത് ഞാൻ ചുമ്മാ കട്ട് ചെയ്തേ ഉള്ളു. എന്നിട്ട് ആ കവറിനകത്തോട്ടൊന്ന് കുഴിച്ച് വെക്കും, ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കും, അത്രേ ഉള്ളൂ എൻ്റെ ജോലി അതാ. പിന്നെ വല്ലപ്പോഴും ഒക്കെ ഇച്ചിരി അകലം എന്തെങ്കിലുമൊക്കെ വളം ഇട്ട് കൊടുക്കും. കണ്ട ഈ കവറിനകത്തൊക്കെ ഒന്ന് കുഴിച്ച് വെച്ച് കൊടുക്കാം, പൊട്ടിയ കവറൊക്കെയാണ്. ഇനി നമുക്ക് പിന്നെ ഇനി നമുക്ക് ഇടേണ്ട വളം എന്തുവാന്ന് ഞാൻ കാണിച്ചു തരാം. ഇലയൊക്കെ മുരടിച്ച് നിൽക്കുന്നുണ്ടോ കണ്ടോ, ചുരുണ്ട് ചുരുണ്ട് നിൽക്കുക ഇലകൾ. നമുക്ക് സങ്കടം വരുന്നില്ല. ഇതാണ് ഹൈഡ്രജൻ പെറോക്സൈഡാണ് ഞാൻ ഒഴിക്കുന്നത്, ഒരു രണ്ടടപ്പ്. അത് നല്ല റോസാടെ മുരടിപ്പൊക്കെ പോയി, അതുകൊണ്ടാണ് ഞാൻ ഈ അടീനിയത്തിൻ്റെ ഇലയ്ക്കകത്തും വെക്കുന്നത്. റോസാടെ മുരടിപ്പ് പോയി എനിക്ക് റോസാപ്പൂ പിടിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് നമുക്ക് നല്ലതാണ്ട് ഒരു ഒരടപ്പ് ഇനി ശകലവും കൂടെ ഒഴിക്കാം, ഒരടപ്പും കൂടെ ഒഴിക്കാം, ഒരുപാടൊന്നും ഒഴിക്കണ്ട. ഇതിന് ഈ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അതിനെ ഒന്ന് കലക്കിയെടുക്കുവാണ്. നല്ല അതൊന്ന് മൊത്തത്തിൽ ഒന്ന് ഇതാവാൻ വേണ്ടി ഞാൻ എന്നിട്ട് എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും സാഫൊക്കെ വേണമെങ്കിലും ഇതേമാതിരി നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ വേപ്പെണ്ണയുണ്ടല്ലോ, അതുണ്ടെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അതൊന്നും എൻ്റെ കയ്യിലില്ല ഇപ്പം. ഇപ്പം ഇതാണ് എനിക്ക് ഹൈഡ്രജൻ പെറോക്സൈഡാണ് ഉള്ളത്, അതാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ചാരം തളിച്ചു കൊടുത്താലും മതി, എന്തോ ആയാലും മതി. ഈ നമുക്ക് ചെടി നല്ല ഇതായിട്ട് വന്നാൽ മതിയല്ലോ, ഇന്നത് വേണമെന്നൊന്നുമില്ല. ഈ സോപ്പ് പൊടിയുടെ ശകലം വെള്ളം നേർപ്പിച്ചൊഴിച്ചു കൊടുക്കാം, സോഡാപ്പൊടി ഇട്ട് നേർപ്പിച്ച് കൊടുക്കാം. ദാ ഇതിനൊക്കെ നല്ല ഒഴിച്ചു കൊടുക്കണം. അതിനൊക്കെ നല്ല മുരടിപ്പുണ്ട്. ഇലയൊക്കെ ഞാൻ കുറച്ചൊക്കെ അങ്ങ് പിച്ചി കളഞ്ഞ് ഇതിനെല്ലാം ഒഴിച്ചു കൊടുക്കുക. കമ്പ് ഈ വെയിൽ വരുമ്പം വേണം ഇഞ്ഞെടുത്ത് മാറ്റി വെയിലത്ത് വെക്കാൻ. അന്നേരം അവർ വെയിൽ വേണമല്ലോ ഇതിന്, ഒരുപാട് വെള്ളവും വേണ്ട പൂ പിടിക്കാൻ. അപ്പോൾ ഇനി താഴെ ടെറസ് താ ഇത് ടെറസിലാണ്. താഴെ ഇനി ഞാൻ കൊണ്ടുപോയി കുറച്ചും കൂടെ ഒഴിക്കുക, കുറച്ച് താഴെ നിൽക്കുന്നതിനും കൂടെ ഒഴിച്ചു കൊടുക്കാം, അതിന് കീടങ്ങൾ വരാതിരിക്കാൻ വേണ്ടി. അതൊന്ന് ഒന്ന് അപ്പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒഴിച്ചൊന്ന് നേർപ്പിച്ചിട്ട് താഴെ കൊണ്ടുവന്ന് വേണ്ട ഈ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുത്താൽ, നേരത്തെ നമ്മളതൊക്കെ ഇതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇല ചുരുണ്ടാതെ നല്ല ആരോഗ്യത്തോടെ വളരും. പൂ ഇനി പൂ പിടിക്കുന്നത് നല്ല മൊട്ട്, ചില ചിലതിന് മൊട്ടൊക്കെ കരിഞ്ഞു പോവും. അപ്പോൾ ഓരോരുത്തരൊക്കെ പറയുന്നതൊക്കെ മൊട്ട് കരിഞ്ഞു എന്ത് ഇതേമാതിരി ചെയ്താൽ മതി മൊട്ട് കരിയുന്നതിന്, ഇല കരിയുന്നു പോകുന്നതിനൊക്കെ ഇതൊക്കെ ഒന്ന് ചെയ്തു. ഇതിൻ്റെ മണ്ടപ്പുഴു മണ്ട ഒരുമാതിരി രോഗമാണിത്, അതൊക്കെ അങ്ങ് മാറും. കൂടെ കൂടെ ഇതൊക്കെ ഒന്ന് തളിച്ചു കൊടുത്താൽ വേണ്ട. അടുത്ത അപ്പുറത്ത് നിൽക്കുന്ന ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.